ടിക്കറ്റഡ് പ്രോഗ്രാമിന് എന്തായാലും സീരിയസ് പ്രിപ്പറേഷൻ നടത്തി വന്നിട്ട്
ഉം.
അതിന്റെ ആവശ്യം വന്നില്ല.
അതിലൊന്നും പറയാണ്ട് വേറെ കഥകളൊക്കെ പറഞ്ഞത് ആദ്യമായിട്ടാണ്.
ഉം.
ഏ, ഏ,
എനിക്കങ്ങനെ ചീത്തപ്പേരുണ്ട്, ഉപദേശി എന്നൊരു സാധനമുണ്ട്.
ഉം.
ഏ.
എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഏറ്റുപറച്ചിലുകളാണ്. ഞാൻ ടെലിങ് മേ ബി
ഉം.
ഉം ഉം.
ചിലപ്പോൾ അവിടെ എനിക്ക് എന്തിനു കിട്ടാതെ ഇതാണ് ഞാൻ
സഹായം കിട്ടിയേക്കാം.
ഉം.
ചെയ്യുന്നുള്ളൂ. കാരണം നിന്നെയൊക്കെ എങ്ങനെയാണ് അവർക്ക് നിന്നെയൊക്കെ വെച്ച് ഒരു ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ തളർത്തല്ലേ എന്ന് പറയും.
ഏ, പരി
ഓഫ് കോഴ്സ് എൻ്റെ ഓഡിയൻസ് ആരാണെന്ന് ഞാൻ നോക്കും. ഇവിടെ കാരണം എൻ്റെ എല്ലാ വീഡിയോയിലും മെസ്സിയാണ്.
അതെ അതെ.
റൊണാൾഡോ എന്ന് പറയുന്നത് ഒരു റിയൽ ആണിൻ്റെ ഒരു സ്പെസിമെനാണ്.
ഉം.
കുറച്ച് ലൈഫിനെ ഫേസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത്
ഉം.
അമ്മയാണ്.
അമ്മയായിരുന്നു എന്ന് മനസ്സിലായത് കുറേ കഴിഞ്ഞാൽ. പക്ഷെ അമ്മ എന്ന ആള് സൈഡ് ലൈൻ ഇപ്പോഴെന്നാണ് ഞാൻ ജീവിതകാലം മുഴുവൻ കണ്ടിട്ടുള്ളത്. അമ്മ ഇന്ന് വരെ കേട്ടോ ജീവിതകാലം വണ്ടി കയറി ഇവനൊക്കെ പെട്ടെന്ന് വരുന്നവനാണ് കയറി ഒരു സൈഡിൽ ഒരാളിങ്ങനെ പിടിച്ച് വലിക്കുന്നു, അമ്മ താഴത്തേക്ക്,
കേറുണ്ടോ? ഇതുവരെ വന്നിട്ടില്ല.
ഏ, ഓക്കെ.
ഒരാളിങ്ങനെ പൊക്കി വിടുന്നു. ഓ സാറേ മറ്റേ ഇതൊക്കെ പറഞ്ഞ പൊതുവെ പെൺപിള്ളേരാണ് നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യുന്നതെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. നമ്മളെന്താ പറഞ്ഞു വന്ന്?
നമസ്കാരം, സ്മാർട്ട് ടോക്കിലേക്ക് സ്വാഗതം. സാധാരണ ഒരു ഇന്റർവ്യൂ തുടങ്ങുമ്പോൾ കുറെ ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യും, അതിനെക്കുറിച്ച് പഠിക്കും, വരുന്ന ഗസ്റ്റിനോട് ഒരുപാട് റിസർച്ച് ചെയ്യണം.
അതെ,
പക്ഷെ ഇവിടെ അതൊന്നും ആവശ്യമില്ല. കാരണം ഞങ്ങളെ പോലെ തന്നെയുള്ള ഒരാളാണ്, ഒരു RJ ആയിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും ഈ പേരിൽ എല്ലാം അറിയാം നമുക്ക്. Joseph Annamkutty Joseph.
തീർച്ചയായിട്ടും സ്വാഗതം.
Thank you so much. Yes,
അപ്പോ GCCയിലെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തെ ആദ്യത്തെ ടിക്കറ്റഡ് Event show കഴിഞ്ഞു, ഗംഭീര സക്സസ് ആയിരുന്നു.
sure. അതെ.
സ്കൈ മീഡിയ ആണ് അത് ഒരുക്കിയത്. ആ ഒരു എക്സ്പീരിയൻസ് ആദ്യം പറയാം.
എന്നെ ഇങ്ങനെ പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ എൻ്റെ ടെൻഷൻ അതായിരുന്നു. നമ്മൾ ഈ കോളേജിൽ ഗസ്റ്റൊക്കെ ആയിട്ട് വിളിക്കുമ്പോൾ എനിക്ക് ഉറപ്പാണ് അവർക്ക് നമ്മളോട് താല്പര്യം ഉണ്ടായിട്ട് നമ്മൾ വിളിക്കുന്നതാണ്.
ഉം.
പക്ഷെ ടിക്കറ്റഡ് പ്രോഗ്രാം ആണെങ്കിൽ നമ്മളോട് താല്പര്യം ഉള്ളവരെ വരുള്ളൂ.
ടിക്കറ്റ് എടുക്കൂ.
മാത്രമല്ല സാറിന് ആള് വെറുതെ കുറച്ച് ഉപദേശം കേൾക്കാന്ന് പറയും, കാശ് കൊടുത്താലും ഉപദേശം കേൾക്കാൻ പറ്റും. എനിക്ക് അങ്ങനെ ചീത്തപ്പേരുണ്ട്, ഉപദേശി എന്നൊരു സാധനമുണ്ട്.
ഉം. ഉം.
അപ്പൊ സ്കൈ മീഡിയ വിളിച്ചപ്പോൾ ഈ ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ടിക്കറ്റ് വെച്ചാലും വരും. പക്ഷെ സ്കൈ മീഡിയ എന്നെ ഭയങ്കര ബുദ്ധിയുള്ളവരാണ്.
ഉം. ഉം.
ഒരു റാസാബീക്കത്തിന്റെ ഒരു പരിപാടിയും എൻ്റെ കൂടെ ചേർത്തിട്ടായിരുന്നു ഒരുമിച്ച്. ഇത് പാളിയാലും അവിടെ പിടിക്കാന്നുള്ള സാധനം ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉം.
പക്ഷെ ഇവന്റ് വന്നവരെല്ലാവരും ഇരുന്ന് കേട്ടു, നമ്മൾ ഒരുപാട് ചിരിച്ചു.
അതെ.
ഉം.
എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബാക്കി ക്രൗഡാണ് പറയേണ്ടത്.
എനിക്കത് ക്രൗഡ് ഏറ്റവും കൂടുതൽ പറഞ്ഞത് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റി കുറെ കാര്യം.
അതെ.
ഇപ്പൊ ബാംഗ്ലൂർ ലൈഫ് പറഞ്ഞാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞാണെങ്കിലും എല്ലാം ലൈഫായിട്ട് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ,
എങ്ങനെയാണ് തോന്നിയത് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ലൈഫായിട്ട് കണക്ട് ചെയ്ത് കാര്യങ്ങളെ പറയാം, അല്ലെങ്കിൽ അങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ളത്?
അതായത് നമുക്ക് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഏറ്റുപറച്ചിലുകളാണ്.
ഉം.
ഞാൻ കുമ്പസാരം എന്നൊരു സാധനം നമ്മുടെ ഒരു റിലീജിയനിലുണ്ട്.
അതെ. ഉം.
അപ്പൊ നമ്മളതിനെ പാപമോചനം എന്ന പെർസ്പെക്റ്റീവ് മാത്രമായിട്ടല്ല ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം.
ഞാൻ ആരോടെങ്കിലും ഏറ്റു പറഞ്ഞ ആർക്കെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റിയാലോ.
അതെ.
ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ഞാനിങ്ങനെ എനിക്ക് ചെറിയ സങ്കടം വരുമ്പോൾ ഞാൻ പോയി പറയും, എനിക്ക് ഇങ്ങനെ സ്ട്രഗിൾ എന്താ ചെയ്യുക.
ഉം. ഉം.
എൻ്റെ സുഹൃത്തുക്കൾ അപ്പനമ്മയൊക്കെ പറഞ്ഞ എനിക്ക് ചെറിയ വട്ടുണ്ടോ എന്നൊരു സംശയം, നീ എല്ലാ നേരം പോയി. പക്ഷെ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ ഒരുപാട് ഡയറക്ഷൻസ് ഉണ്ട്.
ഉം.
I know this help me.
ഉം.
അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എന്നെ സഹായിച്ച ഒരുപാട് കാര്യങ്ങൾ. പിന്നെ എനിക്ക് വായനയുടെ ഒരു ബാക്കപ്പ് ഉണ്ട്.
ഉം.
പിന്നെ എന്നോട് സംസാരിക്കപ്പെടുന്ന മനുഷ്യരെ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് കിട്ടിയ എൻ്റെ മുറിവ് തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാവുക.
അതെ.
അപ്പൊ എനിക്ക് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തലവേദനയ്ക്ക് അല്ലെങ്കിൽ പനിക്ക് പാരസെറ്റമോളാണ് നമുക്കറിയാമെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ, പാരസെറ്റമോൾ ഇത് തന്നെയാണ് എൻ്റെ ജീവിതം.
ഉം. ഉം.
അപ്പൊ അങ്ങനെ പറയുന്നതുകൊണ്ടായിരിക്കും കണക്ട് ആവും. നമ്മൾ ശരിക്കും ഇന്നലത്തെ നമ്മുടെ ഷോയിൽ ഒരു 22 സ്ലൈഡ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്നിരുന്നു.
ഉം.
22 കഥകളായിരുന്നു.
ഉം.
പക്ഷെ സംസാരിച്ചോടിയപ്പോൾ എനിക്ക് തോന്നിയത് അതൊന്നും അല്ല പറഞ്ഞത്.
അല്ല പറയാം,
നമ്മൾ ആദ്യമായിട്ടാണ് ടിക്കറ്റഡ് പ്രോഗ്രാമിൽ എന്തായാലും സീരിയസ് പ്രിപ്പറേഷൻ നടത്തി വന്നിട്ട് അതിലൊന്നും പറയാണ്ട് വേറെ കഥകളൊക്കെ പറഞ്ഞത് ആദ്യമായിട്ടാണ്.
അതിന്റെ ആവശ്യം വന്നില്ല.
എനിക്കതൊരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി.
തോന്നി.
ഓക്കെ. അപ്പൊ ഈ ഓരോ ടോക്ക് ഷോ എടുക്കുന്ന സമയത്തുള്ള റിസർച്ച് എങ്ങനെയാണ്? ആ ഓഡിയൻസിനെ എങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് അവിടേക്ക് എത്തുന്നത്? ആ ഒരു റിസർച്ച് എങ്ങനെയാണ്?
ഞാനിപ്പോ മെയിൽ അയക്കാൻ വരും, ജോസഫിനെ ഗസ്റ്റ് ആയിട്ട് വേണം. അപ്പൊ എനിക്കിത് എന്ത് പ്രോഗ്രാമാണ്?
ഉം.
ആർട്സ് ഡേ ആണെങ്കിൽ ഭയങ്കരമായ ഒരു ഇൻസ്പയറിങ് സാധനമൊന്നും വേണ്ട, ഒരു എന്റർടൈനിങ് മോഡിൽ പെടുന്ന എന്തെങ്കിലും പറഞ്ഞാൽ മതി.
അതെ. ഉം.
പിന്നെ ഞാൻ പൊതുവെ ആർട്സ് ഡേ ഇനാഗ്രേഷൻ അങ്ങനെ പോകാറുമില്ല, കാരണം അവർക്ക് വേണ്ടത് മറ്റേ അവരുടെ പിള്ളേരുടെ
അറിയില്ല.
ഡാൻസ്.
ഡാൻസ് കളിക്കുന്ന.
അവർക്ക് ഒരു അതെ അതെ.
അതെ.
ഉം.
പക്ഷെ ചില കോളേജസ് ഉണ്ട് നമ്മളെ കൃത്യമായിട്ട് ഇപ്പൊ മെന്റൽ ഹെൽത്ത് ക്ലബ് ഉണ്ടാവാറുണ്ട്, അവർക്ക് ഡിപ്രഷനെ കുറിച്ചൊരു സംസാരം.
ഉം. ഉം.
അപ്പൊ എനിക്കറിയാം സ്റ്റുഡൻസിന്റെ ആ കാലഘട്ടത്തിൽ അവർക്കുള്ള പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കുക.
ഉം. ഉം. ഉം.
നമ്മൾ ബേസിക് റിസർച്ച് ആ കോളേജിനെ കുറിച്ചൊന്ന് നടത്തും.
നടത്തും. ഉം.
പിന്നെ യങ്സ്റ്റേഴ്സായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോറികൾ എടുക്കും.
ഉം.
ഇപ്പം നമുക്കിപ്പോ ഒരു കോളേജിൽ പോയാൽ റൊണാൾഡോയും മെസ്സിയും ഇൻസ്റ്റന്റ്ലി വർക്കാവും.
മസ്റ്റാണ്. അതെ അതെ, ഉറപ്പാണ്.
കാരണം അവര് റൊണാൾഡോയും മെസ്സിയെയും കുറിച്ച് കേൾക്കാത്ത ഒരുപാട് കഥകൾ എനിക്കറിയാം. കാരണം ഞാൻ മെസ്സിയെ കുറിച്ചുള്ള ബുക്കുകൾ വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതെ
അത് വായിക്കുന്ന ആൾ കുറവായിരിക്കും, ആളുകൾ ചിലപ്പോൾ റീലുകളായിരിക്കും കണ്ടിട്ടുണ്ടാവുക.
ഉം. ഉം.
അതെ.
ഞാൻ ഡോക്യുമെന്ററീസ് അവർ ആപ്പിൾ സബ്സ്ക്രിപ്ഷൻ എടുത്തു പോയി നല്ല പൈസ ആയിരിക്കും, പക്ഷെ അതിൽ നിന്ന് മെസ്സിയുടെ വേൾഡ് കപ്പ് സ്റ്റോറിയുടെ ഉള്ളിൽ നടന്ന കാര്യങ്ങളുടെ കോണ്ടന്റുകൾ എനിക്കറിയാം.
ഉം. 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 ഉം.
അപ്പൊ ഇവർക്ക് മെസ്സി റൊണാൾഡോ ഇഷ്ടമാണ്, പക്ഷെ അവരിങ്ങനെയും ചിന്തിച്ച മനുഷ്യരാന്ന് പറയുമ്പോൾ ഇവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആവും.
ഉം. വെരി.
അവിടെ ചിലപ്പോൾ ഗാന്ധിജി ഡയറക്ട്ലി വർക്ക് ആവണമെന്നില്ല, അബ്ദുൽ കലാം ഡയറക്ട്ലി വർക്ക് ആവണമെന്നില്ല, അത് വർക്കാവുന്ന വേറെ രീതി ചിലപ്പോൾ ടീച്ചേഴ്സിനായിരിക്കും.
ഉം. ഉം. അതെ.
അതെ.
അപ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് എൻ്റെ ഓഡിയൻസ് ആരാണെന്ന് ഞാൻ നോക്കും, അതിന് പറ്റിയ എക്സാമ്പിൾസ് പുറത്തുനിന്ന് എടുക്കും.
ഉം. ഉം.
പിന്നെ യങ്സ്റ്റേഴ്സിന് കുറെ എൻ്റെ ജീവിതമായിട്ട് എനിക്ക് കണക്ട് ചെയ്ത് പറയാം.
ഉം.
ഇതാണ് ബേസിക്. അല്ലാതെ തിയറീസ് ഒരിക്കലും പറയാനില്ല.
ഉം. ഉം.
ഇപ്പോൾ നിങ്ങൾ ഷോ നമ്മുടെ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രിൻസിപ്പിൾസ് ഒന്നും പറയാനില്ലായിരുന്നു.
ഉം. ഒന്നും പറയാൻ പറ്റില്ല.
ഇതാണ് എനിക്ക് സംഭവിച്ചത്.
ഉം. ഉം.
ചിലപ്പോൾ നിങ്ങളെ സഹായിച്ചാലോ.
ഉം. ഉം.
ആരോ പറഞ്ഞ പോലെ ഒരു ഭിക്ഷക്കാരൻ ഒരു വീട്ടിൽ നിന്ന് അവന് ഊണ് കിട്ടി, അവൻ പോയിട്ട് മറ്റൊരു ഭിക്ഷക്കാരോട് പറയണം നിനക്ക് വിശപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. ശരി.
എനിക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു, ഇനിയിപ്പോൾ അവന് പോകുമ്പോൾ അവിടെ ഭക്ഷണം ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് കിട്ടി.
ഉം. അറിയില്ല. ഉം. ഉം.
സോ ഞാൻ ടെലിങ് മേ ബി ചിലപ്പോൾ അവിടെ നിന്ന് എനിക്ക് എന്തിനും കിട്ടാതെ ഇതാണ് ഞാൻ ചെയ്യുന്നുള്ളൂ.
ഉം. ഉം. സഹായം കിട്ടിയേക്കാം. മെസ്സിയുടെ സ്റ്റോറി പറഞ്ഞപ്പം മെസ്സി എത്രമാത്രം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, മെസ്സി എത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആളാണ് ജോസഫ്?
ഞാനിപ്പോൾ മെസ്സിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം എൻ്റെ എല്ലാ വീഡിയോയിലും മെസ്സിയാണ്.
അതെ അതെ.
ഇത് വരുമ്പോൾ മിക്കവാറും കമന്റ് ഇയാൾക്ക് ഇതല്ലാണ്ട്. മെസ്സി വളരെ സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ
ഉം.
പീറ്റർ ഡ്യൂറി എന്ന് പറയുന്നൊരു വലിയ കമന്റേറ്റർ ഉണ്ട്.
ഉം.
അത് ഇപ്പൊ ഫുട്ബോളിലെ the best commentator എന്ന് പറയാം.
ഉം.
അയാളോട് ഇന്റർവ്യൂവിൽ ചോദിച്ചു, എല്ലാവരും കുഴപ്പിക്കുന്ന ഫുട്ബോളുമായി ബന്ധപ്പെട്ട് എല്ലാവരും കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ് റൊണാൾഡോ ആണോ മെസ്സി ആണോ വലുതെന്നുള്ളത്.
മെസ്സിയാണോ?
ഓക്കെ.
ഉം.
പക്ഷെ അയാൾ പറഞ്ഞു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്പാരിസൺ ആണ്.
ഉം.
അയാൾ പറഞ്ഞു റൊണാൾഡോ എന്ന് പറയുന്നത് ഒരു റിയൽ ആണിന്റെ ഒരു സ്പെസിമെൻ ആണ്.
ഉം. അതെ.
വെൽ ബിൽഡ്, ഹാർഡ് വർക്ക്, പുള്ളിപ്പുലിയെ പോലെ ചാടുന്ന, ഇല്ലായ്മയിൽ നിന്ന് കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്ത് വന്ന ആർക്കും അതൊരു real specimen of a man ആണ് Ronaldo.
ഉം. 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 ഉയർത്തെഴുന്നേറ്റ്. അതെ. ഉം. ഉം. ഉം.
Messi is like a next door boy who plays like God.
ഉം. ഉം.
അയൽവക്കത്തുള്ള പയ്യൻ പക്ഷെ ദൈവത്തെ പോലെ കളിക്കുന്നു.
ഉം.
ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഡെഫിനിഷൻ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല രണ്ടുപേരും.
ഉം.
അതിനേക്കാൾ നല്ല ഇതല്ല. ഇപ്പൊ ഫുട്ബോൾ the best എന്ന് വെച്ചാൽ എനിക്കത് മെസ്സിയാണ്.
ഉം.
ഒരു യങ്സ്റ്ററുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഒരു പക്ഷേ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളരുന്ന മനുഷ്യർക്ക് റൊണാൾഡോ വലിയൊരു ബലമാണ്.
അതെ.
റൊണാൾഡോയിൽ ഒരു ഇന്റർവ്യൂവിൽ അയാളോട് ചോദിക്കുന്നുണ്ട്, കുട്ടിക്കാലത്തൊക്കെ ഭയങ്കര ദാരിദ്ര്യമായിരുന്നു, ആദ്യത്തെ വണ്ടി ഏതായിരുന്നു ചോദിച്ചു.
ഉം.
അച്ഛനങ്ങനെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായതൊരു ഓർമ്മയില്ല എനിക്ക്. എന്തോ ഒരു ഏതൊരു വണ്ടി, ഫിഗോ അല്ല, ഒരു ഫിയറ്റിന്റെ ഒരു വണ്ടി എന്തോ ആയിരുന്നു എൻ്റെ, അതാണ് എൻ്റെ ഓർമ്മ, എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇപ്പൊ എത്ര കാറുണ്ടെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു എനിക്കത് ഓർമ്മയില്ലെന്നാണ്.
ഉം. <laughs> രണ്ടും
രണ്ടും ഓർമ്മ.
രണ്ടും ഓർമ്മയില്ല. അത് ഒരാൾ സീ the growth.
ഓർമ്മയില്ല. അതെ.
അതായത് എനിക്കത് എന്താ എത്ര ഏതൊരു വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ കാരണം ഗരാജ് പൊക്കിയാൽ ആ ഇന്റർവ്യൂവിൽ ഒരു ഗെയിം ഉണ്ട്, മോനെ വിളിച്ചിട്ട് പറയും ഏത് വണ്ടിയാണ് മിസ്സിങ് നീ പറയാൻ പറയും.
ഉം. ആ, അതെ. ഉം.
ആ ലാംബോർഗിനി നോ.
ഉം. ഉം.
എന്താ നമ്മൾ പറയണത്, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇവിടെ പഞ്ചസാര ഉള്ളിയോ ഇല്ലാത്തതിന് ചോദിക്കണ പോലെയാണ് പറയണത്.
അതെ. അതെ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ മെസ്സി എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ നേട്ടങ്ങൾ ഉണ്ടായാലും അയാളുടെ സെലിബ്രേഷൻ ഇതാണ്.
അതെ.
അത് it's not me എന്ന് പറയുന്ന ഒരാളാണ് മെസ്സി.
അതെ.
എൻ്റെ ലൈഫിൽ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഈ കുട്ടിക്കാലം തുടങ്ങി, അമ്മയ്ക്കൊക്കെ ഇപ്പൊ നമ്മൾ ടോക്ക് ഷോക്ക് വിളിക്കുമ്പോൾ ഞങ്ങളുടെ അമ്മ ആദ്യത്തെ ടിക്കറ്റ് ഷോ ആണ്, നിന്നെയൊക്കെ എങ്ങനെയാണ് അവർക്ക് നിന്നെയൊക്കെ വെച്ച് ഒരു ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ തളർത്തല്ലേ എന്ന് പറയും.
ഉം. ഉം.
പരിഹാസം പുച്ഛവും
പക്ഷെ അമ്മ ഇങ്ങനെ നിലത്ത് ചവിട്ടി നിർത്താൻ
എപ്പോഴും
പഠിപ്പിക്കും.
അതിങ്ങനെ ഉള്ളിലുള്ളതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു എന്നെ കുറിച്ച് അധികം എല്ലാ പരിപാടിക്ക് ഇങ്ങനെ ഇങ്ങനെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എനിക്ക് പിന്നെയും ആ കുറപ്പൊക്കെ ആളുണ്ടായിരുന്നു പറയാൻ തന്നെയാണ് ഇഷ്ടം.
ഉം. ഉം.
അതൊരു വെറുതെ ഹമ്പിളാവുന്നല്ലേ, അതാണ് സന്തോഷം.
ഉം. അതാണ് എന്റെ ഭംഗി ആക്ച്വലി.
എനിക്ക് മെസ്സിയുടെ അതാണെന്ന് തോന്നുന്നു. ഇപ്പൊ അയാൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ ടീം മുഴുവൻ അയാളെ കെട്ടിപ്പിടിക്കുകയാണ്,
അതെ.
അതെ അതെ.
അയാൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് കാരണം അയാൾ അതുപോലെ ഒരു മനുഷ്യനായതുകൊണ്ടാണ്.
എനിക്ക് ആ ഫൈനൽ സമയത്ത് അതുപോലെ തന്നെയാണ്, എല്ലാവരും ഫ്രണ്ടിലേക്ക് ഓടി പോകുന്ന സമയത്ത് മെസ്സി നേരെ ബാക്കിലേക്ക് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു നിപ്പ്.
തിരിഞ്ഞു എന്നിട്ട് മെസ്സി ഇനി മുതൽ ഇപ്പൊ ഓഡിയൻസിന് വേണ്ടി ശ്രദ്ധിക്കാം, ഈ കോപ്പ അമേരിക്ക നേടിയപ്പോഴും വേൾഡ് കപ്പ് നേടിയപ്പോഴും ഇങ്ങനെ അയാളിപ്പോ മെസ്സി ഇങ്ങനെ കാണിക്കണം എല്ലാവരും.
ഉം. ഉം. അതെ അതെ അതെ.
ഈ അമ്മ ഇങ്ങനെ മക്കളെ വിളിക്കുന്ന പരിപാടിയില്ലേ, ഇങ്ങനെ വിളിക്കുന്ന ഒരു ഹഗ് ചെയ്യുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അതൊക്കെയാണ് ഒരു കാരണം തോന്നുന്നു.
തീർച്ചയായിട്ടും ആയിരിക്കാം.
ശരിക്കും JOSEPH ANNAMKUTTY
Jose ആ
Jose. അപ്പൊ അമ്മയുടെ പേര് മനഃപൂർവ്വം ചേർക്കണം എന്ന് തീരുമാനിച്ചതാണ്. ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ്.
ഓ, പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
കാരണം നമുക്കിത് എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ കാണുന്ന ഒരു പാറ്റേൺ, ഈ ചോദ്യങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്,
ഉം.
അതെ.
ഉം.
അത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പോയിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മദറുമായിട്ട് ഒരു കാലഘട്ടം വരെ കുറച്ചൊരു കൺഫ്യൂഷൻസും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അപ്പൻ കുറെ കൂടി ലവിങ് ആയിട്ട് പെരുമാറുന്ന ഒരാൾ, അമ്മ കുറച്ച് റഫായിട്ടുള്ള ഒരാളുമായിരുന്നു. പക്ഷെ നമ്മുടെ അന്വേഷണത്തിൽ നമ്മൾ എഴുത്തുകാരൻ എന്ന രീതിയിൽ അമ്മ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയായത്, എനിക്ക് അമ്മയോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു ചാപ്റ്റർ ഞാൻ എഴുതിയതാണ്, എൻ്റെ ഇരട്ട ലജ്ജ എന്ന്.
ഉം. ഉം.
ശരിക്കും എൻ്റെ ഇരട്ട ലജ്ജ എന്നൊരു ചാപ്റ്ററിന്റെ പേര് അങ്ങനെ ആയിരുന്നില്ല.
ഉം.
കാരണം എനിക്ക് ഇങ്ങനെ എഴുതുന്ന നേരത്ത്, ഫസ്റ്റ് ഹാഫ് എഴുതുന്ന നേരത്ത് എനിക്ക് എഴുതുമ്പോൾ എൻ്റെ ഫ്രസ്ട്രേഷൻ മുഴുവൻ എഴുതാം. അമ്മ അങ്ങനെ അമ്മ ഇങ്ങനെ ഇപ്പൊ പുറത്തേക്ക് പോണായിരുന്നു ഒരു കാർ, ഞാൻ കാർ എടുത്ത് പോകണം, എന്തിനാ കാർ എടുത്തോടെ ഇത്രയും പെട്രോൾ കാശ് കത്തിക്കണേ, നിനക്ക് ഈ ചെറുപ്പത്തിൽ ബസ് കയറി പോയാൽ എന്താ കുഴപ്പം എന്ന് അമ്മ ചോദിക്കുന്നു. അവിടെ നിന്ന് അപ്പൻ ചോദിക്കുന്നത് ഞാൻ ഈ വെയിൽ വളർന്നു നീ പൊക്കോ. അവിടെ ഞാൻ കണ്ടത് അപ്പനെന്ന മനുഷ്യന്റെ സ്നേഹമാണ്. പക്ഷെ കുറച്ച് ലൈഫിനെ ഫേസ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് അമ്മയായിരുന്നു എന്ന് മനസ്സിലായത് കുറേ കഴിഞ്ഞാൽ. ഈ എൻ്റെ ഇരട്ട ലജ്ജ എന്ന് പറഞ്ഞ അമ്മയെ കുറിച്ചുള്ള ചാപ്റ്ററാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് പറയുന്നത്. അവർ കരഞ്ഞു അതിനകത്ത്. കാരണം ആ വരിയുടെ അവസാനം ഞാൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അമ്മേ, ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ കരഞ്ഞിരുന്നു, അമ്മ ഇത് വായിക്കുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. ജീവിതം അമ്മയുടെ ഹൃദയത്തിൽ ഏൽപ്പിച്ച മുറിവുകളിൽ എൻ്റെ 1000 ചുംബനങ്ങൾ. കാരണം ആ ഫസ്റ്റ് ഹാഫിൽ സെക്കൻഡ് ഹാഫിലേക്ക് എത്തിയപ്പോൾ ഞാൻ അമ്മയുടെ മാപ്പ് പറയാണ്. കാരണം അമ്മ 18-19 വയസ്സിൽ കല്യാണം കഴിച്ച ഒരാളാണ്. അമ്മയ്ക്ക് അത്ര താല്പര്യമില്ലാത്തൊരു വിവാഹമായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഒരു പെൺകുഞ്ഞുണ്ടാവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ 3 ആൺമക്കളാണ്. അപ്പൻ ഇങ്ങനെ 4 ആൺപിള്ളേരെ കൂടെ ജീവിച്ച് മെല്ലെ ഒരു പുരുഷനായി മാറുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്ന പോലെ ഒരാളാണ് എൻ്റെ അമ്മ. കാരണം അവർ റഫായി മാറിയതാണ്. ഇതിന്റെയൊക്കെ റിയലൈസേഷനിലൊക്കെ വന്ന സമയത്താണ് ഞാൻ പേരിൽ എനിക്ക് അതെങ്കിലും ചെയ്യണം എന്ന് തോന്നി. കാരണം ഫാദർ ഒരു പബ്ലിക് നാട്ടിൽ വളരെയധികം ആൾ ഇഷ്ടപ്പെടുന്ന റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്.
അദ്ദേഹത്തിന്റെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു.
കാറ്റിസൈഡ് മാസ്റ്റർ ആണ്.
അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു.
അപ്പൊ അപ്പച്ചന്റെ ഡ്രൈവറൊക്കെ ഇടയും പോയിട്ട് അപ്പനെ ഇതുപോലെ ആളുകൾ ടോക്കിന് വിളിക്കുന്ന കാണുന്നു. അപ്പൊ എന്ത് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായാലും ജോസാറിന്റെ ഒരു കഴിവെന്നുള്ളത്, അപ്പൊ മക്കൾ എന്ത് നേടിയാലും ജോസാറിന്റെ. പക്ഷെ അമ്മ എന്ന ആള് സൈഡ് ലൈൻ ആയിപ്പെടുന്നതാണ് ഞാൻ ജീവിതകാലം മുഴുവൻ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് ആയ കാലത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല ഇത് സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നതാണ്. അമ്മയാണ് നമ്മൾ ചിലപ്പോൾ ഹോംവർക്കിന് സഹായിക്കുന്നത്, അമ്മയായിരിക്കും ചിലപ്പോൾ പിന്നാലെ നടക്കുന്നത്. പക്ഷെ all the glory went to my father. അതൊരു അവസ്ഥയല്ലേ ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പണിയെടുക്കുന്നു, അപ്രീസിയേഷൻ ഒരാൾക്ക് കിട്ടുന്നു. ആ മൊമെന്റിൽ അമ്മയുടെ പേര് ചേർത്താണ്. പക്ഷെ അതെനിക്ക് സംബന്ധിച്ച് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും. അപ്പനും അമ്മ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഇവന്റുകൾക്ക് വന്ന് അറ്റൻഡ് ചെയ്യാം?
അമ്മ ഇന്ന് വരെ
ഇതുവരെ വന്നിട്ടില്ല.
അമ്മ പറയുന്നത് എങ്ങനെയാണ് നീ പറഞ്ഞ ഞാൻ എങ്ങനെ ഇത് ആൾക്കാർ അമ്മയ്ക്ക് ഇതൊക്കെ
എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നത്
എങ്ങനെ ഇതൊക്കെ എന്നിട്ട് കിടക്ക് വരി മടക്കി വെക്കാത്തവനാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുകയൊക്കെ ചെയ്യും ചിലപ്പോ. അത് അപ്പൻ പക്ഷെ നേരെ ഓപ്പോസിറ്റ്. അവരിങ്ങനെ നാട്ടുകാരോടും അപ്പൻ വിചാരം മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞ പിന്നെ കേരളത്തിൽ ഞാനാണ് ഏറ്റവും ഫേമസ് എന്നാണ്. അവർ ഈ ആളുകളുടെ ഒക്കെ അടുത്ത് പോകുമ്പോ ജോസിന്റെ മക്കളൊക്കെ മൂത്താൾ ആദർശ ദുബായിലാണ്, ഹോസ്റ്റലിലാണ്. രണ്ടാമത്തെ പിന്നെ ഇളയവനും പിന്നെ എന്തായാലും ജോസഫിനും കൂടി ജോസ് ഇല്ല ആ വീട്ടുകാരെ വണ്ടി കയറി ഇവനൊക്കെ പെട്ടെന്ന് വരുന്നവനാണ്.
അറിയില്ല.
അപ്പൊ അതാണ് വീട്ടിലെ അവസ്ഥ.
പക്ഷേ അത് പൊതുവെ എല്ലാ അപ്പന്മാർക്കും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അപ്പന്മാർക്ക് ഭയങ്കര അഭിമാനം നമ്മളെ കുറിച്ച്. അവള് ഇന്ന സ്ഥലത്താണ് ഇന്ന സ്ഥലത്താണെന്ന് പറയാം. അപ്പന്മാർക്കൊരു പ്രത്യേക.
ഓ, ഞാൻ ഈ അടുത്തൊരു വണ്ടി എടുത്തായിരുന്നു. വണ്ടി വെർണയിൽ നിന്നൊരു ജീപ്പിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു, കോമ്പസ് ആണ് എടുത്തത്. അപ്പോൾ UV film പൊട്ടിക്കാം, നാട്ടിൽ മറ്റേ ട്രാൻസ്പെറന്റ് ആയിരിക്കണം എന്നുള്ള റൂള് മാറി 50% ട്രാൻസ്പെറൻസി മതി. അപ്പൊ പുറത്ത് നോക്കുമ്പോ കുറച്ചകത്ത് കാണുള്ളൂ. അപ്പൊ അപ്പനത് പറ്റും, നിന്നെ എല്ലാവരും കാണണ്ടേ വണ്ടി പോണരുത് സൈഡിൽ ബ്ലോക്കിൽ ഇതേ ജോസഫ് എന്ന് പറയണ്ടേ. പക്ഷെ അപ്പം നിരാശയിലാണ് ഞാൻ വേറെ ഒരു സൈഡിൽ ഒരാളിങ്ങനെ പിടിച്ച് വലിക്കുന്നു, അമ്മ താഴത്തേക്ക്, ഒരാളിങ്ങനെ പൊക്കി വിടുന്നു.
കുറെ സമയത്ത് ജോസാറിന്റെ കൂടെയുള്ള വീഡിയോസ് ചെയ്തിരുന്നു, പിന്നീട് കണ്ടന്റ് വീഡിയോസ് ചെയ്തിരുന്നു,
ചെയ്യാറുണ്ട്. പിന്നെ നിർത്തിയത് അപ്പനെ കൊണ്ട് ശല്യമാവാൻ തുടങ്ങി നമുക്കത്. അതായത് അപ്പനെ നമുക്ക് മറ്റേ സാധനം ചെയ്താലോ, ഒരാളൊന്ന് ഒരു സാധനം ചോദിക്കാൻ വരുന്നു, അപ്പൊ ഞാൻ പോയിട്ട് ഇങ്ങനെ
സ്റ്റോറി ബോർഡൊക്കെ
ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. കാരണം അപ്പനെ പുകഴ്ത്താൻ കുറെ ആളുണ്ട്, ജോസാറേ മറ്റേ റീലൊക്കെ പറഞ്ഞ അപ്പനൊക്കെ എന്നോട് എടാ എന്നോട് ആള് ചോദിക്കാൻ തുടങ്ങി എന്റെ വീഡിയോ എവിടെയാന്നൊക്കെ പറഞ്ഞ അപ്പം വരും. പക്ഷെ അപ്പൻ is A good performer. അപ്പന്റെ ഇന്നേറ്റ് ഹ്യൂമർ സെൻസ് ഉണ്ട്.
ഭയങ്കര ഭയങ്കര
അപ്പന്റെ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മളിങ്ങനെ പുള്ളി സർക്കാസമാണ് ഉള്ള മെയിൻ സാധനം. ഷേക്സ്പിയറിന്റെ ഒക്കെ സ്പെല്ല് ചെയ്ത് തെറ്റുന്നു, ഇതൊക്കെ കണ്ട പുള്ളി കുഴി നിന്നിട്ട് ഓടുട്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങനെ ടീസ് ചെയ്യുന്ന ആ സാധനം പുള്ളിക്കുണ്ട്. അപ്പോ നമ്മളെന്താ പറഞ്ഞു വന്ന്, പുള്ളി പിള്ളേർ വെച്ചാൽ ഹിഡൻ ആയിട്ട് ചിലത് എടുക്കാറുണ്ട്. പുള്ളി ഇംഗ്ലീഷ് അധ്യാപകനാണ്, പുള്ളി ഗ്രാമർ പുള്ളി നന്നായിട്ട് പഠിപ്പിക്കും. പക്ഷെ സംസാരിക്കുമ്പോൾ ടിപ്പിക്കൽ മലയാളി സംസാരിക്കുന്ന പോലെയാണ്. അപ്പൊ ഈ ഓസ്ട്രേലിയയിലെ പിള്ളേരൊക്കെ ആയിട്ട് ചിലപ്പോ അപ്പന്റെ ചില കോൺവെർസേഷൻസ് ഉണ്ട്, ഭയങ്കര രസമാണ്. അപ്പോ കൊച്ചു അലക്സിയിൽ പറഞ്ഞു അപ്പപ്പാ അപ്പപ്പാന്ന് പറയും, അപ്പപ്പാ I feeling very hungry എന്ന് പറയും. അപ്പപ്പൻ no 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 first you eat. അപ്പൊ അത് തന്നെയാണ് കൊച്ചു പറഞ്ഞ എനിക്ക് വിശക്കണൂന്നാണ്. പക്ഷെ അപ്പുറത്ത് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പുറം കേൾക്കുന്ന കിൻഡർ ജോയ് മറ്റേ മറ്റേ TV കാണണമെന്നൊക്കെ രീതിയിലൊക്കെയാണ്. ഇതൊക്കെ ഞാൻ ചിലപ്പോൾ ഒളിഞ്ഞെടുക്കും.
എനിക്കത് മോന്റെ കൂടെയുള്ള വീഡിയോസും നല്ല രസമായിരുന്നു. മോന്റെ കൂടെ നടന്നു പോയിട്ടൊരു കുറച്ച് വീഡിയോസ് എടുത്തിട്ട് ആബേലിന്റെ കൂടെ നടന്ന് ശരിക്കും പറഞ്ഞാ ആ മക്കളുടെ കൂടെ നടക്കുമ്പോൾ കുറെ കാര്യങ്ങൾ അവരുടെ നിന്ന് എന്തൊക്കെയാ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്?
ആബേൽ, അത് ആബേലാണ്. ഒന്ന് പറഞ്ഞാൽ നമ്മള് ഇന്നസെൻസ് ആണല്ലോ, നമുക്ക് ഇന്ന് കാണാൻ കിട്ടാത്ത സാധനം, നമ്മളിലും ഇല്ലാത്ത സാധനമാണല്ലോ. നമ്മളൊന്നും ഇന്നസെന്റ് അല്ല. നമ്മളാ വിദ്യാലയത്തിന്റെ പടി ഇറങ്ങിയ സമയത്ത് നമ്മൾ പിന്നെ താഴത്തോ ഇന്നസെൻസിന്റെ പോക്ക് താഴത്തോട്ടാണ്. പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കല് ബുദ്ധിമുട്ട്. ഇപ്പൊ ഇത്തരം പിള്ളേരുടെ കൂടെയൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആൽബിൻ എന്ന് പറഞ്ഞു. ആൽബിന്റെ മോളുണ്ട് ഇസു എന്നാണ് അവളുടെ പേര്. അവള് ഒരു ചെറിയ സെലിബ്രിറ്റി ഒക്കെ ആയിട്ട് അവളുടെ വീഡിയോസ് ഒക്കെ വരുന്നു, ചെറിയ കുഞ്ഞാ. അവള് ട്രാൻസ്പെറന്റ് ആയിട്ട് 3 ഗ്ലാസ് വെച്ച്, ഒരു ഗ്ലാസ്സിനുള്ളിൽ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. അവളിങ്ങനെ കറക്കാണ്ട് ഞാൻ കണ്ടെത്തണം ഇതിനകത്താണ് ടിഷ്യൂ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് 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 നോക്കല്ലേ എന്നുണ്ട് ഇങ്ങനെ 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 നോക്കാം. ഇത് തിരിക്കുമ്പോൾ നോക്കാൻ പാടില്ല, ട്രാൻസ്പെറന്റ് ആണ് ഗ്ലാസ്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് എതിരായപ്പോ ഞാൻ ഇങ്ങനെ
ഇതില്ലേ ഏതാ
ഇതാണ്, ഓ യെസ്. മീൻ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും പൊട്ടന്മാരായി, നമ്മളെ ആളുകൾ പൊട്ടന്മാരാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളതാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ നമ്മളെ ചതിച്ചവരുണ്ടാവും, പറ്റിച്ചവരൊക്കെ ഉണ്ടാവും. ഈ ആ കുട്ടി ശരിക്കും കുഞ്ഞു മണ്ടറാക്കപ്പെടുകയാണ്. പക്ഷെ അവര് ചിരിക്കുക ഭയങ്കര സന്തോഷത്തില്. ചില സമയത്തൊക്കെ ഇതും വേണമെന്ന് തോന്നാറുണ്ട്. ഇപ്പൊ ഈ പിള്ളേരുടെ ഒപ്പൊക്കെ നടക്കുമ്പോ എനിക്ക് ആ ഇന്നസെൻസിന്റെ സാധനമാണ് കുറെ കൂടി കിട്ടുന്നത്. ജപ്പാനിൽ അങ്ങനെ ഒരു ഇതുപോലെ ഉണ്ടെന്ന് പറയാം, പ്രായമായവര് ചെറിയ കുഞ്ഞുങ്ങളെ കൂടെ കിടത്തും.
കുഞ്ഞു വാവകളുടെ ഒപ്പം അത് അവർക്ക് ആ ഒരു സാധനം അവരുടെ ഒരു ചിലപ്പോൾ ഫുളിഷ്നെസ് ആയിരിക്കാം, അതൊരു അവരുടെ ഒരു മെഡിറ്റേഷൻ ആണ്. കുഞ്ഞുങ്ങളുടെ ഒപ്പം ഏറ്റവും 100 വയസ്സൊക്കെ എത്തിയ ആളിൽ കിടക്കുക, എന്തോ ഒരു സാധനം ട്രാൻസ്ഫർ ചെയ്യപ്പെടും എന്നുള്ളതാണ്.
പോസിറ്റീവ് ഒരു കാര്യമായിരിക്കും. ഇപ്പൊ ഇത്തരം ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തണം എന്ന് എപ്പോഴും അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടോ മനസ്സിലായി? ചെറിയ കാര്യങ്ങളിലൊക്കെ ഒരു ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തണം എന്നൊരു
ഈ കണ്ടെത്തണമെന്ന് വാശിയൊന്നുമില്ല ഞാൻ, പക്ഷെ ചെറിയ കാര്യങ്ങൾ ഹാപ്പിയാണ്. ഫോർ എക്സാമ്പിൾ അതൊക്കെ നമ്മൾ മെച്ചുറായി നമ്മുടെ ഐഡിയോളജി മാറുന്ന. ഇപ്പൊ ആദ്യ കാലങ്ങളിലൊക്കെ എനിക്ക് 500K followers ആവുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ ദൈവമേ 1000 കോടി കിട്ടിയ 500K എന്നുള്ളൊരു സാധനം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്കത് 500K ആയിട്ട് ഇനി എന്താണ് 1 മില്യൺ എന്നുള്ളതാണ് പിന്നെ ചടങ്ങ്. പിന്നെ അത് 1 മില്യൺ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഇതിലൊന്നും വലിയ കാര്യമില്ല. നമുക്കിപ്പോ ഞാൻ ഈ അടുത്തിടയ്ക്ക് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളെ തേടി വരുന്ന ചില മനുഷ്യരുണ്ട്. കഴിഞ്ഞ ദിവസം ടോക്ക് ഷോ കഴിഞ്ഞപ്പോൾ ഒരു പ്രാഞ്ചിതർ ചേട്ടൻ ഫോട്ടോ എടുക്കാൻ വന്നു. ഫോട്ടോ എടുത്ത് മൊത്തം പുള്ളി എന്റെ മോനെ, മോൻ വന്നില്ലെന്നേ, അവൻ വരണായിരുന്നു ഇതിന് എന്ന് പറയണ എൻ്റെ അടുത്ത്. ഞാൻ പന്ത് കളിക്കാൻ പോയി, പക്ഷെ അവൻ എന്താ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ എന്ത് പറ്റി? അല്ല ജോസഫ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ ഫോൺ വിളിക്കുമ്പോൾ നമ്മളെ അപ്പനമ്മ പിന്നാലെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഫോണിന്റെ അപ്പുറത്തുനിന്ന് നീ ഇന്ന് നേരത്തെ എത്തുമെന്ന് ചോദിക്കാൻ അപ്പച്ചന്റെ ശബ്ദമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നീ മരുന്ന് കഴിച്ചെന്ന് നോക്കി അമ്മയുടെ ശബ്ദമില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു ജോസഫ്? അത് എൻ്റെ മോൻ കേൾക്കണായിരുന്നു. അപ്പൊ നമ്മള് അപ്പൊ ആലോചിക്കുകയാണ്, നമ്മള് ജീവിതത്തിലുള്ള ഒരു അനുഭവം പറയുന്നു, ഒരാൾക്കത് ഒരാൾ ഒരു പ്രായം ചെയ്തൊരു മനുഷ്യൻ അത് പറയുമ്പോൾ അയാളുടെ കണ്ണ് നിറയണമെന്നല്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെറ്റാവുന്നു. എന്നേക്കാൾ വളരെ പ്രായം ചെന്ന ഒരു ചേട്ടൻ ഡെസ്പെറേറ്റ് ആയിട്ട് ഇങ്ങനെ എൻ്റെ മോനിത് കേട്ടിരുന്നെന്ന് പറയുമ്പോഴൊക്കെയാണ് അതിലാണ് ഞാൻ ആലോചിക്കുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ട്. അതാണ് എനിക്ക് ഹാപ്പിനെസ്. അതല്ലാണ്ട് ഞാൻ എപ്പോഴും പറയും, എനിക്ക് ചെറിയ ക്രൗഡ് മതി. എൻ്റെ ഡ്രീം, എനിക്ക് കുട്ടി ക്രൗഡിനോട് സംസാരിക്കും, സ്മോൾ is beautiful. എനിക്കിപ്പോ നമ്മൾ വരുമ്പോ ഇങ്ങനെ ജനസാഗരം ഇടിച്ചു കുത്തി ഇങ്ങനെ ബോഡി ഗാർഡ്സ് നടുക്കേ കൂടെ അങ്ങനെ വരുമ്പം നമ്മൾ 2017 വൈറലായ സമയത്ത് കത്തിക്കണ്ട ചിലപ്പോൾ പിള്ളേർക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായി കാണാനൊക്കെ. പക്ഷെ അതൊക്കെ അതിനപ്പുറത്ത് ബ്യൂട്ടിഫുൾ ആണ്. വളരെ വലിയ ക്രൗഡ് ഒരു കൂട്ടം ആളുടെ പിന്നാലെ പോകുമ്പോൾ രണ്ടുപേരും ആ ക്രൗഡിൽ നോക്കി ചേട്ടാന്ന് പറഞ്ഞ് വരുന്നതാണ് സന്തോഷം. ഇപ്പൊ ഒരിക്കൽ നമ്മുടെ മലയാറ്റൂർമല കയറായിരുന്നു. നമ്മുടെ 4 കൊല്ലം മുമ്പാണ്, കൊറോണയ്ക്ക് തൊട്ട് മുമ്പ്. ഇപ്പൊ പൊതുവെ പെൺപിള്ളേരാണ് നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യുന്നതെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. ഇവിടെ ഇൻസ്റ്റയിലും ഇൻസൈറ്റ് എടുക്കുകയാണെങ്കിൽ 60% ഇപ്പോൾ പെൺകുട്ടികളല്ല, പെൺപിള്ളേരാണ് മാക്സിമം ഫോളോ ചെയ്യുന്നത്. നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, പക്ഷെ പുറത്ത് പറയാൻ താല്പര്യം പറഞ്ഞോണ് വേണമെങ്കിൽ കട്ട് ചെയ്യാട്ടോ നിങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അപ്പോൾ മലയാറ്റൂർമലയിൽ നിന്ന് അതിനകത്ത് കുറെ ടാറ്റു ചെയ്ത് റോയ കുറെ പിള്ളേർ മുടിയൊക്കെ നീട്ടി ഇങ്ങനെ ഒരു പയ്യൻ ഇങ്ങനെ കാവി ഉണ്ടൊക്കെ എടുത്ത് കുരിശൊക്കെ ഉണ്ട് അവൻ്റെ കഴുത്ത്, ഇങ്ങനെ ചെറിയ കുരിശൊക്കെ ഇട്ട് ഇറങ്ങണരുത്. നമ്മളെ കണ്ടപ്പോ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ബ്രോ വീഡിയോസ് അടിപൊളിയാണ്, നിർത്തരുത്, ഇത്രയും പറഞ്ഞോളൂ. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അതായത് അപ്പം മറ്റേ ചിലപ്പോ ചേട്ടാ അവൻ ഇങ്ങനെയുള്ളവരുണ്ട്, അതിന് തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്റെ ഉള്ളിൽ കയറിയത് ഞാൻ കടുക്കനൊക്കെ ഇട്ട് ടാറ്റോട്ട് ഒരുത്തൻ ബ്രോ വീഡിയോസ് അടിപൊളിയാണ് നിർത്തണ്ടട്ടാ, നമുക്ക് കുറിച്ച് നൈസായിട്ട് അവൻ അങ്ങനെ
ഇറങ്ങിപ്പോന്നു.
എനിക്ക് ഇത്തരം കളി നിങ്ങളാലോചിക്കും, ഇപ്പൊ 8 വർഷത്തിന്റെ ഇടയിൽ Radio Suno വന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇപ്പൊ കയറിയ സാധനം
അത് നിൽക്കുന്നത്.
അതാണ്
അതാണ്. എനിക്ക് അത് ഞാൻ കണ്ടെത്തണ വാശിയില്ല, ഉള്ളിലിരിക്കണത് അതാണ്.
ഉം. അതാണ്.
സന്തോഷം.
മമ്മൂക്ക ഒരിക്കൽ എന്തോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായി. നമുക്ക് ഏതൊരു സ്ഥലത്ത് ചെന്നപ്പോ പ്രായം ചെന്ന ഏതൊരു ഫാനിന്റെ ഉമ്മേനെ കാണാൻ പോയപ്പോ എന്തോ അവര് പറയാണ് മോനാണോന്ന് എന്തോ ചോദിക്കുന്നുണ്ട്
ഉം. ഉം.
ഉം.
മമ്മൂട്ടിയോട്.
ഉം.
ഉം.
അപ്പോ അതൊക്കെയാണ് ഈ മറ്റേതിനേക്കാളും ഒരു ഉള്ളി കയറിയെന്ന്
ഉള്ളിൽ കയറി
കേറി.
മമ്മൂക്ക പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
പോകുന്ന കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
എപ്പോഴെങ്കിലും വീഡിയോസ് ചെയ്യാൻ മടി തോന്നിയിട്ടുണ്ടോ?
എപ്പോഴും ഞാനൊരു വാട്സാപ്പ് ചാനൽ തുടങ്ങിയിരുന്നേ
ഏ.
ആ.
കൃത്യം ഒരു 4-5 ആഴ്ച മുമ്പ്. എല്ലാ ദിവസവും കുട്ടി കുട്ടി കാര്യങ്ങൾ പറയാമെന്ന് വരുന്നു. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് 50,000 വാട്സാപ്പ് ചാനൽ വന്നു, ആള് കൂടി.
ആ. ആ.
ഏ.
ഉം.
പിന്നെ ഞാനിട്ട് എനിക്കും മടുത്തു, ഞാനിനി ചെയ്യുന്നില്ല പറഞ്ഞ്.
ഉം.
എൻ്റെ ലാസ്റ്റ് ഓഡിയോ അതാണ്.
ഏ.
അത് വീഡിയോ മടുക്കണേക്കാൾ ഉപരി എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, ഇത് പറയുമ്പോൾ എനിക്ക് മറ്റേ കുറ്റബോധം അടിക്കരുത്.
ഉം.
ഉം.
ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഞാൻ കുറെ കൂടി ഒന്ന് സെറ്റാവേണ്ടതുണ്ടെന്ന് എനിക്കും തോന്നണുണ്ട്.
ഉം.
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 നമ്മൾ പറയുമ്പോൾ അത് അയാളിൽ ഉണ്ടെന്ന് അവർക്ക് വലിയ ഡൗട്ടൊന്നും തോന്നരുത്,
ഉം.
ഉം.
അയാളിലുണ്ടാവും. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലൊക്കെയാണ്.
ആ.
വാട്സാപ്പ് ചാനലിൽ ഇങ്ങനെ പറഞ്ഞു മിക്കവാറും ചാൻസ് കുറവാണ്. ഇനി നിങ്ങൾക്ക് ഓഡിയോ വേണമെങ്കിൽ അതിനകത്ത് പ്ലേ ചെയ്യാവുന്നതാണ്,
ആ, ആ,
ഉം.
എടുത്തിട്ട് അതിനകത്തുണ്ട്.
ആ, ആ.
ഉം. ഉം.
അപ്പോൾ പിരിഞ്ഞു പോകേണ്ടവർക്ക് പിരിഞ്ഞു പോകാവുന്നതാണ്, താല്പര്യമുള്ളവർക്ക് നിൽക്കാന്ന് പറഞ്ഞാണ് ഞാൻ എന്തിനും
അവസാനിപ്പിക്കുന്നു.
വൈൻഡപ്പ് ചെയ്ത്
തിരിച്ചു വരാം. ഇനി ഞാൻ തന്നെ ചിലപ്പോൾ അടുത്ത ആഴ്ച പെട്ടെന്ന് ബോധ
തുടങ്ങും.
ഉം.
ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലാസ്റ്റ് പറഞ്ഞത് സീരിയസ് ആയിട്ട് എടുത്താൽ മതി.
ഉം.
ഉം.
ഗാന്ധിജി പറഞ്ഞിട്ടുള്ള, അതായത് ഞാൻ ഒടുവിൽ എന്താണോ പറഞ്ഞത് അതാണ് എൻ്റെ.
ഉം.
ഉള്ളിൽ നിന്ന്.
പിന്നെ എപ്പോഴും മാറ്റി പറയുന്ന മനുഷ്യനാണ്.
ഉം.
ഉം.
നമ്മളൊക്കെ എന്തോ ഒരു വാക്ക് കൊടുത്താൽ തെറ്റിച്ചിട്ടുണ്ട്,
പിന്നെ ഉറപ്പായിട്ടും
ഉം.
നമ്മൾ ഭയങ്കര റിജിഡ് ആവരുത്. ഞാൻ വാക്ക് അങ്ങോട്ട് തെറ്റിച്ച് മനുഷ്യന് സാഹചര്യങ്ങൾ ഉണ്ടാവും.
ഉം.
അപ്പോൾ എനിക്കിടയ്ക്ക് മടുപ്പ് വരാറുണ്ട്,
മടുപ്പ് വരാറുണ്ട്.
ഉം.
അത് മാറിക്കൊണ്ടിരിക്കും.
ഉം.
അത്
ഉം. ഉം.
ഉം.
കഴിഞ്ഞ 2-3 ആഴ്ചക്ക് മുമ്പാണെന്ന് തോന്നുന്നു ഒരു വീഡിയോയിൽ കണ്ടപ്പോ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വാക്കാണ് തന്ത വൈബ്.
ഞാൻ സന്തോഷം.
തന്ത വൈബ്.
ആ ഞാൻ ഓർക്കണം, അത് ഭയങ്കര
ആ തന്ത വൈബ് അതൊരു തരത്തിലുള്ള മെച്യൂരിറ്റി ആണെന്ന് ജോസഫ് പറഞ്ഞു.
ആ
അത് ഒരുപാട് പേര് അതിന് ശേഷമാണ് അത് ഒരു മെച്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അതിനെ
ഭാഗമാണ്.
ആ അതെ അതെ.
കാണാം എന്ന് ചിന്തിച്ചു തുടങ്ങിയത് ആക്ച്വലി.
എങ്ങനെയായിരുന്നു ആ ഒരു ഒബ്സർവേഷൻ? എങ്ങനെയാ?
അത് ആക്ച്വലി എൻ്റെ ഒരു ടോക്ക് ഷോ കഴിഞ്ഞ മനോരമയുടെ ഇവന്റ് ആയിരുന്നു, മനോരമ ന്യൂസിന്റെ.
ആ.
അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവര് പെട്ടെന്ന് ക്രൗഡ് കൂടുന്നു, ക്യാമറ വരുന്നു, ലൈറ്റ് വരുന്നു, നമ്മളോട് ഒരു ബൈറ്റ് എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ഉം ഉം ഉം.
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 ചോദ്യം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഉം.
ഉം.
തന്ത വൈബ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളും ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, നമ്മൾ തമാശയ്ക്ക് ചിലപ്പോൾ വൈബ്
ഉം.
ഉം.
പിന്നെ
തമാശയ്ക്ക് പറയും പ്രൈവറ്റ് ഇതിൽ.
ഉം. അതെ.
ഉം.
പക്ഷെ അത് എന്താന്ന് വെച്ചാൽ ശരിക്കും തന്നെയാണെന്നാണ്.
ഉം.
നമ്മള് 2 വയസ്സുള്ളപ്പോൾ നമുക്ക് ഒരിക്കലും തന്തയാവാൻ പറ്റില്ലല്ലോ, പ്രായമാകുമ്പോഴാണ് നമുക്ക് ഇതാവുക.
ഉം. അതെ അതെ.
ഏ.
പിന്നെ മെച്യൂരിറ്റി എന്ന് പറയാൻ കാരണം നമ്മൾ പണ്ട് ചെയ്ത പല കാര്യം നമ്മൾ ഇന്ന് ചെയ്യുന്നില്ലെന്നേ.
ഉം.
ഉം.
അത് മെച്യൂരിറ്റി, അത് നോർമൽ ഒബ്സർവേഷൻ ആണ്. എനിക്ക് തോന്നുന്നു നമ്മൾ വളരെ നോർമലായിട്ട് ചിന്തിച്ചാൽ മാത്രം നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻസൈറ്റുകൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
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 കടന്ന് ചിന്തിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകുന്നത്.
ഉം.
ഉം.
ഈ ഞാൻ ആ വീഡിയോ പറഞ്ഞ അതേ കാര്യമാണ്. നമ്മൾ ഈ ബൈക്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് നമ്മൾ ഇന്ന് ചിലപ്പോൾ പോവില്ല, വീട്ടിൽ കൊച്ചുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം, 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 ഉം.
അല്ലെങ്കിൽ ചില സമയത്തൊക്കെ നമ്മൾ പണ്ട് അടി ഉണ്ടാക്കിയ കാര്യത്തിനൊന്നും നമ്മളിപ്പോ പണ്ട് പൊട്ടാസ് പൊട്ടിക്കുമ്പോ എൻ്റെ ചേട്ടൻ രണ്ടെണ്ണം പൊട്ടിച്ചാൽ അടി ഉണ്ടാക്കാൻ പോകും.
അതെ.
ഉം, ഉം.
ഇന്നിപ്പോ പൊട്ടാസ് നമുക്കെന്ത്, അത് തന്തോയവാണോ?
അതെ.
അതാണ് നമ്മള് life will happen to you എന്നുള്ളതാണ്.
ഏ, ഉം,
ജീവിതം നിങ്ങൾക്ക് സംഭവിക്കും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും life will happen to you.
ഉം, ഉം,
അതിനെ നമ്മൾ എത്ര ഗ്രേസ്ഫുൾ ആയിട്ട് സ്വീകരിക്കാൻ ഇപ്പോഴേ പറ്റുന്നുണ്ടോ
ഉം,
ഉം.
നല്ലത്.
ഉം, ഉം.
നമ്മളധികം ഈ സോ കോൾഡ് തന്ത വൈബ് എന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം, ഉം. അതിനൊരു കുറെ പേര് കളിയാക്കി പറയാറുണ്ടല്ലോ.
അതെ അതെ, അതിന്റെ അടിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ഈ വണ്ടി ഓടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ 40-ൽ കൂടുതൽ സ്പീഡിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നത് എന്റെ തന്ത വൈബ്.
ഉം,
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ഉം.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഭയങ്കര സ്പീഡിൽ വണ്ടികളുടെ ഇടയിൽ കൂടെ പോകുന്നത് ഒരാൾ നിർത്തുന്നതാണ്.
വരുന്ന ഒരു കാലം.
ഒരാള്. ഉം,
പീപ്പിൾ ഇന്റർപ്രിറ്റ്.
ഉം.
നമുക്ക് എത്ര മനുഷ്യരാണ് ഈ ഭൂമിയിൽ, എല്ലാവരും അവർക്ക് തോന്നുന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്.
അതെ അതെ അതെ.
ഉം, ഉം, ഉം.
എല്ലാത്തിനും ഉത്തരം കൊടുക്കാൻ പോവാതിരിക്കുന്നിടത്താണ് നിങ്ങൾ മെച്ചുവർ ആവുന്നത്.
ഉം, ഉം.
ഉം, ഉം,
ഇപ്പോ പുസ്തകങ്ങളിലേക്ക് വരികയാണെങ്കിൽ, ജോസഫിന്റെ പുസ്തകങ്ങളിലേക്ക് വരികയാണെങ്കിൽ പുതിയ പുതിയ എഡിഷനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഒരു സന്തോഷം, എഴുത്ത് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
എഴുത്ത് ഒരാൾ നമ്മുടെ ബുക്ക് വായിച്ചിട്ട് മീനിങ് ഫുൾ ഇതിനെ കുറിച്ച് സംസാരിക്കുന്നത് മാത്രം ആണ് എനിക്ക് വീഡിയോസ് അടിപൊളിയാന്ന് പറയണേക്കാൾ എനിക്ക് സന്തോഷമുള്ളത്.
ഉം,
ഉം,
ഒരു ബുക്ക് 300 പേജുള്ള ഒരു ബുക്ക് വായിക്കാൻ ചിലപ്പോൾ ഒരു ദിവസം, 2 ദിവസം, ചിലപ്പോൾ ഒരാഴ്ചയ്ക്ക് എടുത്ത് അവൻ എഫേർട്ട് എടുത്ത് അത് മൊത്തം വായിക്കുമ്പോൾ അത്ര നമ്മൾ 4 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് എഴുത്ത്
ഉം,
ഉം,
നമ്മുടെ സ്ട്രഗിള് ഒരാൾ വായിച്ച് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഉം,
ഉം,
അതുകൊണ്ട് ഒരു വീഡിയോ 1 മില്യൺ എത്തി എന്ന് പറഞ്ഞേക്കാളും മിനിമം ഒരു 100 ഇരട്ടി സന്തോഷം എനിക്ക് ഒരാൾ ബുക്ക് വായിച്ചിട്ട്.
ഉം,
ഇപ്പൊ തന്നെ നമ്മുടെ ഹെഡ്, നിങ്ങളുടെ ഹെഡ്
ഉം, ഉം.
ഉം, ഉം,
എന്നോട് പറഞ്ഞു ഫ്രണ്ടും ബാക്കും വായിച്ച്
വായിച്ചു.
ഉം, ഉം,
കവർ വായിച്ചപ്പോൾ എനിക്ക്
അമീർ സാറ്. ഉം,
ഉം, ഉം,
അമീർ സാറ് പറഞ്ഞു എനിക്കത് വായിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നി.
ഉം, ഉം.
ഒരു ബുക്ക് സൈൻ ചെയ്യണം എന്ന് പറയുമ്പോൾ
ഏ,
ഉം,
നമ്മൾ അതിനു മുമ്പ് അവിടെ നിന്ന് സംസാരിച്ചു,
അതെ.
ഉം.
ബട്ട് that hit me,
ഉം,
അതാണ് മനസ്സിൽ നിന്നത്.
മനസ്സിൽ കൊള്ളു. കാരണം 4 വർഷം നമ്മൾ ഇരിക്കുകയാണ് ഇങ്ങനെ.
ഉം,
എൻ്റെ എഴുത്ത് ഞാൻ ഒരു 100 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്.
ഉം.
ഉം,
ഞാൻ ആലോചിക്കുന്നത് 300 രൂപ പൈസ മുടക്കി ഒരാൾ അയാളുടെ സമയവും കളഞ്ഞത് വായിക്കുമ്പോൾ അവൻ എവിടെയെങ്കിലും ഗൂസ് ബംസ് ഉണ്ടാവണം,
ഉം, ഉം,
പിന്നെ ഉം,
എവിടെയെങ്കിലൊക്കെ അവൻ്റെ കണ്ണു നിറയണം, ഒരു നല്ലൊരു പുഴയിൽ കുളിച്ച് കയറിയ ഫീൽ ഉണ്ടാവണം.
ഉം,
ഉം,
നമ്മളിങ്ങനെ കുറേയൊക്കെ വേർത്ത് കഴിഞ്ഞിട്ട്
ഉം,
ഉം,
കുറച്ച് നേരം ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ കുറച്ച് കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കില്ലേ,
ഉം,
ഉം, ഉം,
തീരത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മൂഡ്, അതെൻ്റെ ബുക്ക് സമ്മാനിക്കണം എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്.
ഉം, ഉം, ഉം,
ഉം, ഉം.
ഉം,
അതുകൊണ്ട് ഇത് എഡീഷൻസ് ആവുമെന്ന് പറയുമ്പോൾ
ഉം.
ഭയങ്കര സന്തോഷമല്ലേ?
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമാണ്. കാരണം കൂടുതൽ ആൾ വായിക്കാറുള്ളൂ.
പണ്ടൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് ലൈബ്രറി ഒക്കെ സെറ്റ് ചെയ്യണമെന്ന്. പഴയൊരു ഇന്റർവ്യൂവിൽ ചെയ്തു, സെറ്റ് ചെയ്തു.
അത് ചെയ്തു, അതൊക്കെ ചെയ്തു. വീട്ടില് എൻ്റെ വീട്ടിലൊരു ഫുൾ വാൾ മുഴുവൻ പുസ്തകമാണ്.
ഏ.
പുസ്തകങ്ങളാണ്.
ഞാൻ കിടന്നുറങ്ങുന്നൊക്കെ എഴുത്തുകാരുടെ ഒപ്പമാണ്.
ആ.
ഇങ്ങനെ കണ്ണുറങ്ങുമ്പോൾ എന്തെങ്കിലും ഖാലിദ് ഹുസൈനി, ചേതൻ ഭഗത്ത്, ബെന്യാമിനൊക്കെ നമ്മുടെ റൂമിലുണ്ട്.
ആ. ഉം.
അപ്പൊ അത് മാത്രമായിട്ട് ഇപ്പൊ കട്ട് ചെയ്ത കോമഡി ആയിരിക്കും അല്ലേ?
ഓക്കെ.
ആ, അതെ
ഈ സീനിയേഴ്സ് ആയിട്ടുള്ള എഴുത്തുകാർ ഇപ്പൊ ബെന്യാമിൻ, അദ്ദേഹത്തിന്റെ പേര് മെൻഷൻ, അവര് പുസ്തകം വായിച്ചിട്ട് വിളിക്കാറ്.
ഞാൻ ബെന്യാമിൻ സാറിനെ ഒരിക്കൽ കണ്ടപ്പോ ബെന്യാമിൻ സാർ എനിക്കൊരിക്കൽ കോൾ വന്നു ബെന്യാമിൻ. അപ്പൊ ഞാൻ ബെന്യാമിനാണെന്ന് പറഞ്ഞു. അപ്പൊ ദൈവം, ഒരു എഴുത്തുകാരൻ, അത് എന്റെ സാറേ, ഓക്കെ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവാണ്. പിന്നെ സംസാരിച്ചത് എന്റെ ഒരു സുഹൃത്ത് നിങ്ങളെ വലിയ ഫാനാണ്, ആളൊന്ന് ആളുടെ ഇവന്റിന് എന്തോ വിളിക്കാനാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് സംസാരിച്ചു, സാർ എന്റെ ബുക്ക് വായിച്ചോണ്ട് ഞാൻ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ചമ്മല, കാരണം ഇവരൊക്കെ ഇത് വായിച്ചിട്ട് എന്ത് പറയുന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഭയങ്കരമായൊരു ലാംഗ്വേജിൽ ഭയങ്കര മാസ്റ്ററി ഒന്നുമില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ പോയറ്റിക്കായിട്ട് നമ്മൾ റോയായിട്ട് എഴുതുന്ന ഒരാളാണ്. എനിക്ക് സുഭാഷ് ചന്ദ്രൻ വലിയ എഴുത്തുകാരത് വായിക്കരുതെന്ന് ജെനുവിൻലി ചിന്തിക്കും. ഇപ്പൊ എന്റെ ഗുരുവായിട്ട് ബോബി അച്ഛനുണ്ട്, ബോബി ജോസ് കട്ടിക്കാടച്ചൻ. അപ്പൊ അച്ഛനൊക്കെ ഇപ്പൊ ബറീഡ് തോട്ട്സ് ഞാൻ പകുതിയോളം വായിച്ചു. പിന്നെ ഈ വിജയ് സൂപ്പറും പൗർണമി ഇറങ്ങിയ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാൻ ട്രെയിലർ വരുമ്പോൾ ഇങ്ങനെ കണ്ണുകുത്തുമായിരുന്നു. എനിക്ക് അറിഞ്ഞുള്ളൂ കേട്ടോ, ഇത് നിങ്ങളിപ്പോ ഇപ്പം ഭയങ്കര ഓവറാണെന്ന് ചിന്തിക്കാൻ ഒരുപാട് സമയം, പക്ഷെ എന്നെ കൊണ്ടത് പറ്റണില്ല എനിക്ക്. ഞാൻ പിന്നെ സിനിമയിൽ അധികം വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ ടോക്ക് ഷോക്ക് എനിക്കൊരു കുഴപ്പം, നിങ്ങൾ പറയാണ്ട് ടോക്ക് ഷോ അടിപൊളിയാണ്, സന്തോഷമാണ് എനിക്ക്, പുസ്തകം അടിപൊളിയാണ്, സന്തോഷമാണ്. പക്ഷെ സാധാരണക്കാർ പറഞ്ഞാൽ മതി. എനിക്ക് കുറച്ച് മുതിർന്ന ആളുകൾ, ഞാനൊരാൾക്കും അങ്ങനെ എന്റെ ബുക്ക് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ് ഒരു എഴുത്തുകാരനും ഞാൻ എന്റെ ബുക്ക് കൊടുത്തിട്ടില്ല. എനിക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് എത്തിക്കാവുന്നുള്ളൂ. അല്ലെ സ്നേഹം കാമം ഭ്രാന്ത് ഇറങ്ങിയപ്പോൾ നമ്മൾ അതിന്റെ തുടക്കത്തിൽ DC books ഒക്കെ മാർക്കറ്റിംഗ് ആയിട്ട് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇങ്ങനെ ഒരു എഴുത്ത് എഴുതി, അത് ആ എഴുത്ത് എന്തിനാ എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്, അത് വായിക്കണം എന്നല്ല അതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് മുതിർന്ന എഴുത്തുകാരുടെ അടുത്തൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ലെന്നൊക്കെ.
ഞാൻ അങ്ങോട്ടില്ല.
ഇത് പണ്ടൊരു സുഹൃത്തായിട്ടുള്ള അച്ഛൻ എന്നോട് പറഞ്ഞാണ്, ജോസഫ് ഇത് ഞാൻ എഴുതിയ 3 പുസ്തകങ്ങളാണ്, എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല, നിനക്കെങ്കിലും ഉപകാരപ്പെടട്ടെ.
നിനക്കെങ്കിലും ഉപകാരപ്പെടട്ടെ.
അത് തന്നെയാണ് എനിക്ക് ഇത് ഉപകാരപ്പെടുമായിരിക്കും, പക്ഷെ വലിയ ആളുകളൊന്നും വായിക്കണമെന്നില്ല.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സമയമായെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
മനോഹരമായൊരു വിസിറ്റ് ആയിരുന്നു. ശരിക്കും ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലെ ഈ വിസിറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ ഏറ്റവും പ്രിയപ്പെട്ട വിസിറ്റിൽ ഒന്നായിരിക്കാം, ഒരു show ആയിരുന്നു.
It's a new memory, yeah.
അതെ,
അതെ അതെ.
Fresh memory.
അപ്പൊ എന്തായാലും റേഡിയോയിൽ വന്നതിനും അതോടൊപ്പം തന്നെ നമ്മളോട് ഇത്ര സമയം
സംസാരിച്ചു.
Yeah.
Spend ചെയ്തതിനും ഒക്കെ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇവന്റ് സംഘടിപ്പിച്ച സ്കൈ മീഡിയയ്ക്കൊക്കെ
Pleasure. Yeah. Thanks. നമ്മുടെ ആദ്യത്തെ ഇവന്റ് പാർട്ട്ണർ ആണെന്ന് തോന്നുന്നു സ്കൈ മീഡിയ.
അതെ, തീർച്ചയായിട്ടും. പ്രേം സിംഗിനും സ്കൈ മീഡിയയ്ക്കും ഒക്കെ നമ്മളുടെ അഭിനന്ദനങ്ങൾ.
അപ്പൊ തീർച്ചയായിട്ടും
നല്ലൊരു ഷോ ഖത്തറിന് സമ്മാനിച്ചു.
അതെ അതെ. ഇനിയും മികച്ച സ്റ്റേജുകൾ ഉണ്ടാകട്ടെ, മികച്ച ഷോകൾ വരട്ടെ, പുസ്തകങ്ങൾ വരട്ടെ, സിനിമ പിന്നെ
സിനിമ എന്തായാലും എഴുതുന്നുണ്ട്.
ഉണ്ട്.
അത്
ഓക്കെ ഓക്കെ.
ഓക്കെ
എനിക്കൊന്നും ഇനി വരാനിരിക്കുന്ന 2 ബുക്കുകൾ ഒരു പക്ഷെ അവസാനത്തെ ബുക്കുകളായിരിക്കും, എനിക്കൊരു
ഓക്കെ.
ഓ ഓ
ചിന്തയുണ്ട്. കാരണം അതിനുശേഷം ഒരു സിനിമയ്ക്ക് വേണ്ടി സിനിമ ഇറങ്ങിയാലേ പിന്നെ ഒരു ബുക്ക് എഴുതാൻ സാധ്യതയുള്ളൂ.
ആ ഓക്കെ
എഴുതുമെന്ന് എനിക്ക് തോന്നില്ല. സിനിമ ഇറങ്ങിയത് ഹിറ്റാവുകയാണെങ്കിൽ സിനിമ തന്നെ ആയിരിക്കാം മുമ്പോട്ടെന്ന് എനിക്ക് തോന്നുന്നു.
സിനിമ
ഓക്കെ. എന്തായാലും ഹിറ്റുകൾ സംഭവിക്കട്ടെ.
അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ തന്നെ.
Yeah.
Thank you, thank you.
Pleasure.
Thank you, thank you, thank you, thank you so much.
See you.
Thank you.